ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള I C C champions trophy ഫൈനലിൽ താൻ പിന്തുണയ്ക്കുന്നത് കിവികളെയാണെന്ന് പറഞ്ഞ സൗത്ത് ആഫ്രിക്കൻ സൂപ്പർ താരവും മധ്യനിര ബാറ്ററുമായ ഡേവിഡ് മില്ലർക്ക് രൂക്ഷ വിമർശനം. ഇന്ത്യൻ ആരാധകരാണ് സൗത്ത് ആഫ്രിക്കയുടെ സൂപ്പർ ഫിനിഷർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ആഞ്ഞടിച്ചിരിക്കുന്നത്. ന്യൂസിലാൻഡുമായുള്ള സെമി ഫൈനലിൽ തോറ്റാണ് ടൂർണമെന്റിൽ നിന്നും സൗത്ത് ആഫ്രിക്ക പുറത്തായത്. കളിയിൽ മില്ലർ ഒരു സെഞ്ചുറിയും കുറിച്ചിരുന്നു. ഈ മത്സരം കഴിഞ്ഞതിന് ശേഷമാണ് ഞായറാഴ്ചത്തെ ഫൈനലിൽ താൻ പിന്തുണയ്ക്കുക ന്യൂസിലാൻഡ് ടീമിനെയാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയത്. ഇന്ത്യൻ ആരാധകർക്ക് നേരത്തെ ഏറെ പ്രിയങ്കരനായ താരങ്ങളിലൊരാളായിരുന്നു മില്ലർ. I P എല്ലിലെ പ്രകടനങ്ങളും ഇതിനു വഴിയൊരുക്കിയിട്ടുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരു വേദിയിൽ നിന്നും അടുത്ത വേദിയിലേക്കുള്ള യാത്രകൾ ടീമിന് തിരിച്ചടിയായിട്ടുണ്ടെന്ന് സെമി ഫൈനലിന് ശേഷം ഡേവിഡ് മില്ലർ പറഞ്ഞു. അഞ്ചു മണിക്കൂറോളം യാത്ര ചെയ്ത ശേഷം ഞങ്ങൾക്ക് ക്ഷീണം മാറ്റാൻ സമയം ലഭിച്ചില്ല. ഇത്തരമൊരു സാഹചര്യം ഒരിക്കലും അത്ര നല്ലതാണെന്ന് പറയാനാവില്ല. തുടർച്ചയായി യാത്ര ചെയ്യേണ്ടി വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ച് മില്ലർ വിശദീകരിച്ചു. തുടർച്ചയായി മത്സരശേഷമുള്ള ഇത്തരം യാത്രകൾ ടീമിന്റെ പെർഫോമൻസിനെ ബാധിക്കുമെന്നും ഡേവിഡ് മില്ലർ പറഞ്ഞു. അതേസമയം ഈ ടൂർണമെന്റിൽ ഇതിനോടകം ഏറ്റവുമധികം യാത്ര ചെയ്ത് കഴിഞ്ഞ ടീം ന്യൂസിലാൻഡാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഏഴായിരത്തി നാൽപ്പത്തെട്ട് കിലോമീറ്ററാണ് അവർക്ക് വിവിധ മത്സരങ്ങൾക്കായി യാത്ര ചെയ്യേണ്ടി വന്നത്. പാകിസ്ഥാനിലെ വേദികൾ മാത്രമല്ല, ദുബായിൽ ഇന്ത്യക്കെതിരെയും അവർക്ക് കളിക്കേണ്ടി വന്നു. സൗത്ത് ആഫ്രിക്കയുമായി പാകിസ്ഥാനിൽ സെമി കളിച്ച ശേഷം കിവികൾ വീണ്ടും ഫൈനലിനായി ദുബായിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ മറ്റു ടീമുകളെ അപേക്ഷിച്ച് ഇന്ത്യക്ക് ടൂർണമെന്റിൽ ഒട്ടും യാത്ര ചെയ്യേണ്ടതായി വന്നിട്ടില്ല. കാരണം ഇന്ത്യയുടെ മുഴുവൻ മത്സരങ്ങളും ദുബായിൽ തന്നെയാണ് നടന്നത്. ഇതിനെതിരെ മറ്റു ടീമുകളുടെ പല മുൻ താരങ്ങളും വിമർശനങ്ങളുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. മറ്റു ടീമുകളെ അപേക്ഷിച്ച് ഇന്ത്യക്ക് മുൻതൂക്കം നൽകുന്ന കാര്യമാണ് ഇതെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഫൈനലിൽ ഇന്ത്യയെയല്ല, മറിച്ച് ന്യൂസിലാൻഡിനെയാണ് താൻ പിന്തുണയ്ക്കുന്നതെന്ന ഡേവിഡ് മില്ലറുടെ തുറന്നുപറച്ചിൽ ആരാധകരെയും ചൊടിപ്പിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ അവർ ഇതേക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡേവിഡ് മില്ലർക്ക് ഇന്ത്യയോടുള്ള ദേഷ്യം ഇനിയും തീർന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ അദ്ദേഹത്തെ പുറത്താക്കാൻ ബൗണ്ടറി ലൈനിലെ അരികിൽ സൂര്യകുമാർ യാദവ് എടുത്ത ക്യാച്ചാണ് ഇപ്പോഴും മനസ്സിലുള്ളത്. ഈ കാരണത്താലാണ് ഫൈനലിൽ ഇന്ത്യ തോൽക്കണമെന്ന് മില്ലർ ആഗ്രഹിക്കുന്നതെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ന്യൂസിലാൻഡിനോട് ഇന്ത്യയുടെ തോൽവി ആഗ്രഹിച്ച ഡേവിഡ് മില്ലർക്ക് വരാനിരിക്കുന്ന I P എല്ലിൽ ആരാധകരുടെ പ്രതിഷേധം നേരിടേണ്ടി വരുമെന്നുറപ്പാണ്.